ഇന്ന് ഫുള്ള് ടാസ്കുള്ള ദിവസമാണ് കേട്ടോ. 6 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. എന്താ പരിപാടിച്ചതാ ഇതന്നെ വണ്ടി കെട്ടി വലിക്കൽ. ഇതാ ഈ കാണുന്ന ഓട്ടോറിക്ഷ ഗൂഡ്സിൽ കെട്ടിയിട്ട് വലിക്കൽ. അതും പാലക്കാട്ടേക്ക് എത്തിക്കണം, ചെപ്പശ്ശേരിന്ന് പാലക്കാട്ടേക്ക് എത്തിക്കണം. പിന്നെ വണ്ടി പിന്നെ വേറെ ആരും വണ്ടിയിലിട്ടോ, വണ്ടി നമ്മുടെ സ്വന്തം വണ്ടിയാണ്, ഏട്ടൻ്റെ വണ്ടിയാണ്. പിന്നെ ഗൂഡ്സും നമ്മുടെ സ്വന്തമാണ്. അതുകൊണ്ട് പിന്നെ വണ്ടിയുടെ വാടക അറിയേണ്ട ആവശ്യം. പിന്നെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം തമ്പുരാൻ മാത്രമേ ഉള്ളൂ, ആർക്കും അറിയില്ല. വണ്ടി സ്റ്റാർട്ടാക്കി ആക്സിലോട്ട വണ്ടി നീങ്ങില്ല, അതന്നെ കംപ്ലൈൻറ്റ്. പിന്നെ ഇതാ ഈ പരിപാടി ഉണ്ടോ, ഇത് വേറെ ഒന്നുമല്ല, ഇത് സാമ്പത്തിക ബുദ്ധിമുട്ട്. ഓട്ടോറിക്ഷത്തെ എണ്ണ ഊറ്റിയിട്ട് ഗൂഡ്സിക്ക് ഒഴിക്കും. കാരണം ഓട്ടോറിക്ഷയിൽ 1.5 ലിറ്റർ എണ്ണ ഉണ്ട്. അപ്പം നമുക്ക് പകുതി പൈസയ്ക്ക് നമുക്ക് ഗൂഡ്സിലടിച്ചാൽ മതി. അതാണ് ഐഡിയ. അതാണ് ഫസ്റ്റിൽ തന്നെ പറഞ്ഞത്, സാമ്പത്തിക ബുദ്ധിമുട്ട്. ഇപ്പം ഏകദേശം എല്ലാവർക്കും സൂചന കിട്ടിയിട്ടുണ്ടാവുമല്ലോ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. ഒരു കാര്യം ഞങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടായിരുന്നോ? രാത്രിയാകുമ്പോൾ വണ്ടി ഓഫായി നിന്നിട്ട് രാവിലെ പോയിട്ട് വണ്ടി ഒന്നിന പരിപാടി ഭയങ്കര ബുദ്ധിമുട്ടായിട്ടില്ലേ? അത് അനുഭവിച്ചവർക്ക് അറിയുള്ളൂ. എന്തായാലും ഞങ്ങളുടെ എണ്ണ ഊറ്റലിൻ്റെ ഐഡിയ നല്ല വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ ഊറ്റൽ ഞങ്ങൾക്ക് ഒരു കുപ്പി ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 3 ലിറ്റർ കിട്ടി. ലാസ്റ്റ് ഞങ്ങളുടെ എണ്ണ ഊറ്റലിൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ആയിട്ട്. ഈ ലാസ്റ്റ് കുപ്പിയിൽ എണ്ണ ഒഴിക്കൽ കഴിഞ്ഞാൽ നേരെ ഇനി പാലക്കാട്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളേ പാലക്കാട് എത്തിയിട്ട്. രാവിലെ നേരത്തെ നീക്കോണ്ടേ ആ മുഖത്ത് കാണാനുണ്ട്. എന്തായാലും വേണ്ടില്ല, ബാക്കിയൊക്കെ അവിടെ എത്തിയിട്ട്. ഓക്കെ.